ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ എന്താണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് വെച്ചാൽ, ഇതിപ്പം ഇന്നത്തെ വിശേഷമല്ല, ഒരു 2 ദിവസത്തിന് മുമ്പേ, അതായത് പിന്നെ മിനിഞ്ഞാന്നിട്ട വീഡിയോ ആണ്. അപ്പോൾ അത് പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിന് സമയം ഉണ്ടായത്. അപ്പം ഇൻഷാ അല്ലാ അതങ്ങ് ചെയ്തേക്കാമെന്ന് കരുതി. ഇതിപ്പോൾ ഒരു വരാൽ 1 കിലോ 1 300 അടുത്തുണ്ട്, 1.5 കിലോ അടുത്തുണ്ട് വരാലും. 4 വരാലുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ എല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ഇനി അപ്പം നമുക്കത് ഒരു മുളക് കറി, അതായത് മുളകും മല്ലി അനത്തിയ ഒരു മുളക് കറി ഉണ്ടാക്കാം. നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ താണ്ടെ ഒരു ഫ്രൈ പാനകത്തോട്ട് എന്താണ് ഒരു 2 3 ടീസ്പൂണ്, അല്ലെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എന്താണ് കറിക്ക് കുറുക്കം വേണം, അതനുസരിച്ചുള്ള 3-4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക, ഒരു 2 സ്പൂൺ മുളക് പൊടി ഇടുക, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുറച്ച് കുരുമുളക് ഞാൻ ഇട്ടേക്കുവാണ്, കുരുമുളക് പൊടി ഇട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ അരയ്ക്കുമ്പം പിന്നെയും കുരുമുളക് പൊടി അരയുമല്ലേ, അപ്പോൾ കുരുമുളകായിട്ടിരിക്കുമ്പം ഓൾറെഡി അതങ്ങ് അരഞ്ഞോളുമല്ലോ, ജസ്റ്റ് ഒന്ന് അരഞ്ഞോളുമല്ലോ. അപ്പോൾ ഇച്ചിരി ഒന്ന് കടിക്കുകയും വേണമല്ലോ. അങ്ങനെ അത് പിന്നെ പെരുംജീരകം വേണമെങ്കിൽ ഇടാം, എന്തായാലും അരയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ പെരുംജീരകപ്പൊടി, അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ. എന്തായാലും ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുക്കുക. വറുത്ത് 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 അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു 2-3 കൊച്ചുള്ളിയും കൂടെ, നമ്മൾ തേങ്ങ ഒക്കെ വറുക്കുന്ന പോലെ ഇടുന്നത് പോലെ തന്നെ കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ഇതിനകത്തോട്ട് ഇടുന്നില്ല. ഇതിപ്പോൾ ഉള്ളി മാത്രം ഇതിനകത്തോട്ട് ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റി, അതൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ അതൊന്ന് വഴറ്റുക. ശ്രദ്ധിക്കണം, കരിയാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയിട്ട് ഞാനത് മാറ്റി വെച്ചു. ഇനി അതൊന്ന് ചൂടാറുമ്പോഴല്ലേ നമുക്ക് മിക്സിക്കകത്ത് അരയ്ക്കാൻ പറ്റൂ. അപ്പോൾ ആ സമയം കൊണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ എന്താണ് കൊച്ചുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ സവാള ഒരിച്ചിരി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വാട്ടാമെന്ന് കരുതി അതിനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തെന്ന് എന്തൊക്കെയാണാവോ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് ഉലുവ ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും കൊച്ചുള്ളി സവാള അരിഞ്ഞതും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അത് പ്രത്യേകം പ്രത്യേകം ഇടേണ്ട കാര്യമൊന്നും ഇല്ല. പിന്നെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പം ഇട്ട് കൊടുക്കുക, നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചി ആദ്യം ഇട്ട് കഴിയുമ്പോൾ അത് എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് എന്താണ് വറുത്തതുപോലെ ആകും. അപ്പോൾ അതൊരു മണമാണ്. അങ്ങനെ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ എല്ലാം കൂടി ഇട്ട് വഴറ്റണമെങ്കിൽ അങ്ങനെ വഴറ്റാം. എന്നിട്ട് ഒരു 2 തക്കാളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കിടന്ന് വഴണ്ട് വരട്ട എന്ന് കരുതി. അപ്പം പിന്നെന്താണ് ഇന്ന് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പിണ്ടിത്തോരനുണ്ട്. എന്താണ് ഇന്നാൾ 2 ദിവസത്തിന് മുമ്പേ ഇച്ചിരി കൂടുതൽ പിണ്ടി അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ അതിന് പകുതി മാത്രമേ തോരനാക്കാൻ എടുത്തുള്ളായിരുന്നു, ബാക്കി പകുതി ഫ്രിഡ്ജ് വെച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ ആ കളർ അങ്ങ് മാറിക്കിട്ടും. അരിയുമ്പോഴുള്ളൊരു നല്ലൊരു ഫ്രഷ് കളറുണ്ടല്ലോ, അത് ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബ്ലാക്ക് കളറിലോട്ട് വരും. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ എനിക്കത് മനസ്സിലായി. അപ്പോൾ അത് കുക്കറിലിട്ട് ഞാൻ 2-3 വിസിലടിച്ചൊക്കെ വെച്ചേപ്പുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചിട്ടാൽ മതി. നമ്മുടെ തേങ്ങായും പിന്നെന്താണ് വെളുത്തുള്ളിയും നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടെ ഒന്ന് അരച്ചവിടെ വെച്ചേപ്പുണ്ട്. എന്നിട്ട് നമ്മൾ ആറ്റാൻ വെച്ച പൊടിത്തരങ്ങളെല്ലാം ഒന്ന് ആറിയിട്ടുണ്ട്. അത് നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക, ഒന്ന് അരച്ചെടുക്കുക. അരച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു എന്താണ് ക്രീമി പരുവത്തിൽ, ഏകദേശം ആ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതങ്ങോട്ട് ഇട്ട് നന്നായിട്ട് അതായത് ഈ പിന്നെ സവാളയും കൊച്ചുള്ളിയൊക്കെ വഴറ്റിയില്ലേ, അതിനകത്തോട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക നന്നായിട്ട്. അതിൻ്റെ ഒരു ആ എണ്ണയ്ക്കകത്തൊക്കെ അത് കിടന്നൊന്ന് എന്താ കളറ് എന്താണ് സ്മെല്ലൊക്കെ മാറി നല്ല ആ എണ്ണയുടെയൊക്കെ സ്മെല്ല് വരുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ മീൻ തിളച്ച് വറ്റുമ്പോഴുള്ള ഒരു കുറുക്കം വരണമല്ലോ, അതിനാവശ്യമായ നമുക്കെന്നാൽ കറി ചാറ് വേണം താനും, എന്നാൽ നീണ്ടു പോകരുത്. അപ്പോൾ അതിനൊക്കെ പറ്റിയ രീതിയിലുള്ള വെള്ളം, അപ്പോൾ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് മീൻ വെന്ത് വറ്റി വരുമ്പോഴേക്കും നമുക്ക് പരുവത്തിനുള്ള വെള്ളം കിട്ടുമല്ലോ, കറി കിട്ടുമല്ലോ, വെള്ളമല്ല ചാറ് കിട്ടുമല്ലോ, മീൻ ചാറ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എന്താണ് നമ്മുടെ മീൻ കഷ്ണിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എല്ലാ മീനും കൂടി ഇട്ട് കൊടുക്കുന്നില്ല. അതിനകത്ത് രണ്ട് വലിയ മീനെടുത്ത് തുണ്ടം തുണ്ടമാക്കി അരിഞ്ഞിട്ട് അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബാക്കി ഞാൻ അതിനകത്ത് ഒരു കഷ്ണം, ഒരു വാൽ കഷ്ണം ഞാൻ എടുത്ത് പൊരിക്കാൻ എടുക്കുന്നുണ്ട്. അത് മോനിഷ്ടമാണ് മീൻ പൊരിച്ചൊക്കെ കൊടുക്കുന്നത്. അപ്പം മോന് വേണ്ടി ഒരു കഷ്ണം എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 2 മീനിനകത്തുനിന്നുള്ള കഷ്ണങ്ങൾ മൊത്തം ഞാൻ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വേറൊരു സ്പെഷ്യൽ സാധനമുണ്ട്, വടക്കം പുളി. അത് ഞാൻ ഇടാതാണ് തിളപ്പിച്ചത്. പിന്നീട് അപ്പോൾ അത് ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല, ഞാൻ വിട്ടുപോയി വടക്കം പുളി ഇടാൻ. അപ്പോൾ നമ്മുടെ ആ വടക്കം പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് ഞാൻ പുളി ഇടാതാണ് ഈ വെള്ളം തിളച്ച് മറിയുന്നത്, ചാറ് തിളച്ച് മറിയുന്നത്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കിന് കുറേ നേരം ഇതിങ്ങനെ വെന്ത് സെറ്റായി വരുമ്പോൾ നല്ല മണം നമുക്ക് വരുന്നുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചു, നല്ല മണം ഉണ്ടല്ലോ എന്നുള്ളത്, അത് ജസ്റ്റ് ഒന്ന് പറയണമെന്നുള്ളത്. അപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല ടേസ്റ്റ് വരുന്നു, കാരണം നല്ല ഫ്രഷ് മീനാണ്. അവർ ഫ്രഷായിട്ട് പിടിച്ചോണ്ട് വന്ന് നമുക്ക് തന്ന മീനാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പിന്നെ ഫ്രഷ് ആയതുകൊണ്ട് വേറെ കെമിക്കലും ഒന്നും ചേർക്കാത്ത നല്ല സൂപ്പർ മീനായിരുന്നു. അതുകൊണ്ട് നല്ല കറിയുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ രീതിയിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് തേങ്ങ അരച്ച് വറുത്തരച്ച് വെക്കേണ്ട ആവശ്യമില്ല. മുളകും മല്ലിയും വറുത്തരച്ചാലും നല്ല സൂപ്പർ കറി കിട്ടും. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് നമ്മൾ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് മീൻ തിളച്ച് വറ്റുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കുറച്ച് എണ്ണയും കൂടെ നമ്മൾ അതിൻ്റെ പുറത്ത് തൂക്കി കൊടുക്കണം. കാരണം എന്തെങ്കിലും പച്ചമണവും അല്ലെങ്കിൽ ഒരു എന്താണ് മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ ഒരു കയ്പ്പ് രസമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഒരു ഇച്ചിരി എണ്ണ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പുറമേ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് അവിടെ കിടന്ന് തിളച്ചോളും, തിളച്ച് വറ്റി വരട്ടെ. അപ്പം നമുക്ക് നല്ല സൂപ്പർ കറി കിട്ടും കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള മീനൊക്കെ അപ്പം പിന്നെ അരപ്പ് പുരട്ടി ഫ്രിഡ്ജ് വെക്കാമെന്ന് കരുതി. കാരണം ഒന്നെങ്കിൽ നമുക്ക് പൊരിക്കാനെടുക്കാം, അതല്ല എങ്കിൽ നമുക്ക് കറി വെക്കാനെടുക്കാം. എന്തായാലും അരപ്പ് കൂട്ടി വെക്കുമ്പോഴത്തേക്കിന് മസാലയൊക്കെ പിടിച്ച് അതൊരു സെറ്റാകും. അപ്പോൾ അത് ഉമ്മ പറഞ്ഞു തന്നൊരു ഐഡിയ കേട്ടോ. അപ്പം അരപ്പും പുരട്ടി വെച്ചേക്ക്, നമുക്ക് വേണമെങ്കിൽ പൊരിക്കാം, അല്ലെങ്കിൽ കറിക്കകത്തിടാം. അപ്പം അരപ്പ് അതിനകത്ത് മസാല പിടിച്ചിരിക്കുമല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം ഈ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയും എല്ലാം ഇട്ട് ഞാൻ സെറ്റാക്കി കുഴച്ച് അവിടെ വെച്ചൊരു ഡപ്പാക്കകത്താക്കി അതങ്ങ് ഫ്രീസറിൽ വെച്ചു. ബാക്കി കറിയെല്ലാം വെച്ചിട്ടുണ്ട്, നമ്മുടെ പിണ്ടിത്തോരനുമായിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ മീൻ ഞാൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. ഒരു വാൽക്കഷ്ണം ഉണ്ടായിരുന്നു, അത് ഞാനതൊന്ന് പൊരിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ കറികളെല്ലാം റെഡിയായി. ഇത് തന്നെ നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്കിന് ഒരു നേരമാകും. അപ്പോൾ പിന്നെ നമ്മൾ കൂടുതൽ കറികളൊന്നും ഉണ്ടാക്കാനൊക്കെ ഉള്ള ഒരു മൂഡങ്ങ് നഷ്ടപ്പെട്ടു പോകും, പിന്നെ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല. പിന്നെ ഈ നിന്ന് ഇന്ന് ഇന്ന് വരുമ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് പലമാതിരി വയ്യാഴികകളാകും. കാരണം ഒറ്റ നിപ്പ് നിൽക്കുമല്ലേ. അപ്പോൾ നമുക്ക് കാലിനൊക്കെ പലമാതിരി പ്രശ്നങ്ങൾ, വേദനയും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയി കിടന്നാൽ മതി, അല്ലെങ്കിൽ ഇരുന്നാൽ മതി എന്നുള്ളൊരു തോന്നലും ടെൻഡൻസി ഉണ്ടാകുക. അപ്പം ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഓക്കെ ആക്കി വെച്ചിട്ട് പിന്നെ എന്താണ് ഞാൻ പോയി കിടന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് എന്താണ് ചിക്കൻ എടുത്ത് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. 5-6 ചിക്കൻ എടുത്തിട്ട് അടുപ്പും പുരട്ടി അതൊരു പ്രത്യേക വെറൈറ്റി രീതിയിലൊന്ന് അടുപ്പേ വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടോ, നല്ല സൂപ്പർ മീൻകറി കേട്ടോ. സത്യമായിട്ട് നല്ല അടിപൊളി മീൻകറിയാണ്. ഇപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും കമൻറ്റ് അറിയിക്കുക. ആരും ലൈക്ക് അടിക്കുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെയും ബ ബായ്.